Restaurant style beef fry ഉണ്ടാക്കിയാലോ? നമ്മളെപ്പോഴൊക്കെ beef fry ഉണ്ടാക്കിയാലും ചിലപ്പം ആ ഒരു രീതി കിട്ടത്തുണ്ടാവില്ലല്ലേ. നല്ല കറുത്ത കളറിൽ നല്ല മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്ന ബീഫ്. ഇതുപോലെ beef fry ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് നല്ല കട്ടിയുള്ളൊരു പാത്രമാണ്. ഇരുമ്പല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ പാത്രമായിരിക്കും നല്ലത്. ഇവിടെ ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും സവോള ഇട്ട് കൊടുത്തു. ഒരു സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തു. 1 കിലോ ബീഫിനുള്ള അളവാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തു. നമുക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ബീഫ് വേവിക്കുമ്പോൾ അതിൻ്റെ കൂടി ഇട്ട് വേവിക്കാം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ എണ്ണയിലൊന്ന് വറുത്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ കുരുമുളകാണ് ഞാനിവിടെ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലയുടെ പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന 1 ടേബിൾ സ്പൂൺ നിറച്ചും കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നതായിരിക്കും കേട്ടോ ഈ ബീഫിന് നല്ല ടേസ്റ്റും നല്ല കളറും കിട്ടുന്നത്. ഇനി ഈ പൊടിയെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതായിട്ട് നല്ലൊരു സ്മെല്ല് വരും. അതുവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ ഈ മസാലയും ഉള്ളിയും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കണം. ഇവിടെ ഞാൻ കുക്കറിലൊരു 6 വിസിൽ വന്ന ബീഫാണിത്. ഒത്തിരി അങ്ങോട്ട് വെന്ത് പോലെ കേട്ടോ. അപ്പോൾ ഒത്തിരി വെന്ത് പോകുമ്പോൾ നമ്മൾ ബീഫിട്ട് വരട്ടിയെടുക്കുമ്പോഴേക്കും അത് പൊടിഞ്ഞു പോവും. അപ്പോൾ ഒരു 6-7 ഓരോ ബീഫിൻ്റെ അനുസരിച്ച് ചിലപ്പം വേവിന് ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും. ഉപ്പിട്ട് വേവിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇട്ട് ഞാൻ വേവിച്ചിരിക്കുന്നത്. ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ബീഫ് ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഈ മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആ ബീഫിൽ ബാക്കി വന്ന വെള്ളം എല്ലാം കൂടെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിതൊന്ന് പറ്റിച്ചെടുക്കണം. ഇനി ബീഫിന് വേവ് കുറവാണെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് വേണം വെള്ളം പറ്റിച്ചെടുക്കാനായിട്ട്. ഇവിടെ ബീഫ് ആവശ്യത്തിന് വേവാണുള്ളത്. അതുകൊണ്ട് ഞാൻ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം ഊറ്റിക്കളയില്ല കേട്ടോ. ബീഫ് വേവിച്ച് വെള്ളം ഊറ്റിക്കളയില്ല, നമ്മൾ ഇതിലേക്ക് തന്നെ ചേർക്കണം. ചിലർ വെള്ളം കളയാറുണ്ട്. വെള്ളം കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തില്ല. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ ഒരു സമയത്ത് അടിയിൽ പിടിച്ചു പോകും. അതുകൊണ്ടാണ് കട്ടിയുള്ള പാത്രം എടുക്കണമെന്ന് പറയുന്നത്. ഇനി വെള്ളം പറ്റി വരുമ്പോൾ നമുക്ക് തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് ചെറു തീയിൽ നിന്ന് കുറേ സമയം ഇത് വഴറ്റി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല കളറും കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മളധികം കുരുമുളക് പൊടിയാണ് ഇടുന്നത് ടേസ്റ്റ്. മുളക് പൊടി ഇടുമ്പോഴത്തേനും വേറൊരു എരിവായിപ്പോവും. അപ്പം ബീഫിന് നല്ല ടേസ്റ്റും കിട്ടുന്നതിന് കുരുമുളക് ഒന്ന് ക്രഷ്ഡ് പെപ്പർ ഇടാം, അല്ലെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എത്ര സമയം വെക്കുന്നോ അതനുസരിച്ച് നന്നായിട്ട് മൊരിഞ്ഞ് നല്ല കളറും കിട്ടും കേട്ടോ. അപ്പം നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ബീഫ് ഇതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ചെറുതീയിൽ ഒരു മണിക്കൂറെങ്കിലും ചെറുതീയിൽ ഇങ്ങനെ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് വരും കേട്ടോ. നമ്മളിതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കുരുമുളകും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞും വരും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എണ്ണ അധികം വേണ്ട, എണ്ണ കുറച്ച് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നില്ല. ചെറുതീയിൽ എന്തായാലും നിങ്ങൾ വെച്ച് കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന ബീഫിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇവിടെ ഇപ്പം നമ്മുടെ beef fry റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിലൊക്കെ മേടിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. ഇനി ബീഫ് മേടിക്കുമ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൈ ആണ് ബീഫ് അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ല് കേട്ടോ.